നമുക്കറിയാം, ലോകത്തിലെ തന്നെ ഏറ്റവും പുരാതനമായിട്ടുള്ള ടൂർണമെൻറ്റാണ് Durand cup എന്ന് പറയുന്നത്. സോ ആ ഒരു ടൂർണമെൻറ്റിന് വിലയില്ലാത്ത ഇന്ത്യയിലെ ചില ക്ലബ്സ് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവർക്കും Durand cup എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹിസ്റ്റോറിക് ടൂർണമെൻറ്റ് തന്നെയാണ്. ഈ ഒരു ടൂർണമെൻറ്റിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അത് നൂറ്റി മുപ്പത്തിനാല് വർഷമൊക്കെ ഒരു ടൂർണമെൻറ്റ് കണ്ടിന്യൂസ് ആയിട്ട് നടക്കുക എന്ന് പറയുന്നത് അൺബിലീവബിൾ ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. അത് ഞാൻ നിങ്ങളോട് എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. സോ എന്തായാലും ഇപ്രാവശ്യം kerala blasters അടക്കം കുറേയധികം ക്ലബ്ബുകൾ ഈ ഒരു Durand Cupൽ പങ്കെടുത്തില്ല. സോ ഈ ഒരു ക്ലബ്ബുകളെ അടുത്ത വർഷം എങ്കിലും തിരിച്ചു വരാൻ, അല്ലെങ്കിൽ ഇവരെ തിരിച്ച് ഈ ഒരു ഫോർമാറ്റിലേക്ക് കൊണ്ടുവരാൻ, ഇതിലെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് Durand cup അധികൃതർ എന്താണ് ഇപ്പോൾ ചെയ്തതെന്ന് നിങ്ങൾക്കറിയാവോ? Durand Cupൻ്റെ പ്രൈസ് മണിയൊക്കെ അങ്ങ് കൂട്ടിയിരിക്കുകയാണ്. മൂന്ന് കോടി രൂപയാക്കി Durand Cupൻ്റെ പ്രൈസ് മണി എന്ന് പറയുന്നത്. നേരത്തെ ഇത് ഒന്നേ പോയിൻറ്റ് ഒരു കോടി മാത്രമായിരുന്നു, അപ്പോൾ അത് മൂന്ന് കോടി രൂപയാക്കിയിട്ടുണ്ട്. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്കറിയാം മൂന്ന് ട്രോഫിയാണ് Durand cup വിജയിക്കുമ്പോൾ കൊടുക്കുന്നത്. സോ അതിലൊരു ട്രോഫിയാണ് പ്രസിഡൻസ് കപ്പ് എന്ന് പറയുന്നത്. ആ ഒരു പ്രസിഡൻസ് പ്രസിഡൻസ് കപ്പിന് നൽകുക പ്രസിഡന്റിൻ്റെ വസതിയിലായിരിക്കും. അതായത് ഈ ഒരു ടീം പ്രസിഡന്റിൻ്റെ വസതിയിൽ ചെന്നായിരിക്കും ഈ ഒരു കപ്പ് നേടുന്ന അല്ലെങ്കിൽ മേടിക്കുന്നത്. സോ ഇതൊരു പ്രത്യേക ഒരു ഹോണർ തന്നെയായിരിക്കും എന്ന് തന്നെ പറയണം. അതൊരു അംഗീകാരം തന്നെയാണ്. സോ അതൊക്കെ കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു രീതിയിലൊക്കെ ആകർഷിക്കുന്നതുകൊണ്ട് തന്നെ മിക്കവാറും ഇപ്രാവശ്യം മാറി പല ടീമുകളും പങ്കെടുക്കുമെന്ന് തന്നെ പറയാം. സോ എന്തായാലും ഇപ്രാവശ്യം പങ്കെടുക്കുന്ന ടീമുകൾക്ക് ഇതൊരു ലോട്ട് തന്നെയാണ് എന്ന് തന്നെ പറയണം. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മെയിൻ താരങ്ങളെ ഇറക്കാനാണ് പല ടീമുകളും കളിക്കുന്നത്. ചില ടീമുകൾ മാത്രമേ ഉള്ളൂ മെയിൻ താരങ്ങളെയൊക്കെ എടുക്കുന്നത്, അല്ലെങ്കിൽ വിദേശ താരങ്ങൾ ഉൾപ്പെടെ കളിക്കുക ഈ ഒരു ടൂർണമെൻറ്റിൽ കളിപ്പിക്കാൻ കൊണ്ടുവരുന്നത്. സോ എന്തായാലും നമുക്ക് കണ്ടറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് Durand Cupൽ. എന്തായാലും Durand cup price മണിയൊക്കെ കൂട്ടി എന്തായാലും Durand Cupഉം ബ്ലാസ്റ്റേഴ്സിനെ ത്രീ ജി ആക്കി എന്ന് തന്നെ പറയണം ഇപ്രാവശ്യത്തെ ഈ ഒരു പ്രൈസ് മണിയൊക്കെ കൂട്ടിയതോടെ. എന്തായാലും ഇപ്പോൾ പ്രൈസ് മണിയൊക്കെ കൂട്ടിയപ്പോൾ വേണമെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ഒന്ന് പങ്കെടുക്കുക, അല്ലെങ്കിൽ പങ്കെടുത്താൽ കൊള്ളാം എന്നൊക്കെ ഒരു ആഗ്രഹം കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്.